തിരുവട്ടാർ ശ്രീ ആദികേശവ പെരുമാൾ ക്ഷേത്രം ഇന്ത്യയിലെ തമിഴ്നാട്ടിൽ കന്യാകുമാരി ജില്ലയിലാണ് തിരുവട്ടാർ ശ്രീ ആദികേശവ പെരുമാൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം നാഗർകോവിൽ റോഡിൽ തൊടുവെട്ടിയിൽ നിന്നും 10 കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം. കളിയക്കാവിളയിൽ നിന്നും മാർത്താണ്ഡത്തു നിന്നും ഇവിടേക്ക് വരാവുന്നതാണ്. 108 ദിവ്യദേശങ്ങളിൽ ഒന്നായ ആദികേശവ പെരുമാൾ ക്ഷേത്രം പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണെന്നും 7-8 നൂറ്റാണ്ടുകൾക്കിടയിൽ നിർമ്മിക്കപ്പെട്ടതാണെന്നും കരുതപ്പെടുന്നു. പഴയ തിരുവിതാംകൂറിലെ രാജക്ഷേത്രവും ഭരദേവത ക്ഷേത്രവുമായിരുന്നു. സംസ്ഥാന വിഭജനത്തിന് ശേഷം ക്ഷേത്രം കന്യാകുമാരി ജില്ലയ്ക്ക് കൈമാറി. ആദികേശവ പെരുമാൾ രൂപത്തിലുള്ള മഹാവിഷ്ണുവിന് തിരുവനന്തപുരം ശ്രീ പത്മനാഭ ക്ഷേത്രത്തെക്കാൾ പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാരണം പഴയ തിരുവിതാംകൂറിന്റെ ആസ്ഥാനം ഇന്നത്തെ കന്യാകുമാരിയിലെ പത്മനാഭപുരം ആയിരുന്നു. അന്ന് നാട് ഭരിച്ചിരുന്ന മാർത്താണ്ഡവർമ്മ ഏതു കാര്യത്തിന് പോകുമ്പോഴും പെരുമാളിനെ വാണ് വണങ്ങിയിട്ടാണ് പോയിരുന്നത്. മൂന്ന് വശവും കോതൈ, പറളി, താമ്രപരണി തുടങ്ങിയ പുണ്യനദികളാൽ വട്ടത്തിൽ ചുറ്റിക്കിടക്കുന്നത് കൊണ്ടാണ് തിരുവട്ടാർ എന്ന പേര് വന്നത്. ഇതിന് ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ കേശി എന്ന അസുരനുമായി ആദികേശവ പെരുമാളിന് ഏറ്റുമുട്ടേണ്ടി വന്നു. ഭൂമുഖത്ത് ഏറെ നാശങ്ങൾ വരുത്തിവച്ച കേശിയെ പെരുമാൾ യുദ്ധത്തിൽ തോൽപ്പിച്ചു. ക്ഷീണം തീർക്കാൻ ഭഗവാൻ കേശിയുടെ പുറത്ത് കിടന്നുറങ്ങി. കേശിയുടെ ഭാര്യ ഗംഗാദേവിയെ ചെന്ന് കണ്ട് തന്റെ ഭർത്താവിനെ പെരുമാളിൽ നിന്ന് രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. ഗംഗാനദി മറ്റു നദികളുടെ സഹായത്തോടെ പെരുമാളിനെ വട്ടത്തിൽ ചുറ്റി പുണ്യനദികളുടെ സ്പർശനമേറ്റ് കേശി മോചിതനായി. കേശിയെ രക്ഷിക്കാനെത്തിയ നദികളുടെ പ്രഭാവം കണ്ട് പരശുരാമൻ ഗംഗാദേവിയോട് പെരുമാൾ കുടികൊള്ളുന്ന ഭൂമി അല്പം ഉയർത്തണമെന്ന് അപേക്ഷിച്ചു. അതനുസരിച്ച് ഭൂമിയെ ഉയർത്തി വലം വെച്ച് ആരാധിച്ചത്രേ. അതിനാൽ ഈ ക്ഷേത്രം നിലകൊള്ളുന്ന ഭൂമി അല്പം ഉയർന്നാണ് ഇരിക്കുന്നത്. ആദിയും അന്തവുമില്ലാത്ത പരബ്രഹ്മ രൂപത്തിലാണ് അനന്തശയ്യിയായി മഹാവിഷ്ണു തിരുവട്ടാറിൽ കുടികൊള്ളുന്നത്. ആദി ആനന്ദം എന്നും ഭൂലോക വൈകുണ്ഠമെന്നും പരശുരാമസ്ഥലമെന്നും ചേരനാട്ടിലെ ശ്രീരംഗമെന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആദ്യ രൂപമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഭഗവാൻ സ്വയംഭൂ ആണ്. തിരുവനന്തപുരത്തെ അനന്തപത്മനാഭനും ആദികേശവ പെരുമാളിനും തമ്മിൽ പ്രകടമായ വ്യത്യാസമുണ്ട്. പത്മനാഭസ്വാമിക്ക് നാഭിയിൽ താമരയും താമരയിൽ ബ്രഹ്മാവും ഉണ്ട്. എന്നാൽ കേശവ പെരുമാളിന് താമരയും ബ്രഹ്മാവും ഇല്ല. പത്മനാഭസ്വാമിക്ക് കിഴക്കോട്ടാണ് ദർശനമെങ്കിൽ പെരുമാളിന് പടിഞ്ഞാറോട്ടാണ് ദർശനം. പത്മനാഭസ്വാമിക്ക് 18 അടി നീളവും കേശവ പെരുമാളിന് 22 അടി നീളവും ആണ്.
സാങ്കേതികമായി ഈ ക്ഷേത്രം തമിഴ്നാടിന്റെ ഭാഗമാണെങ്കിലും കേരളീയ വാസ്തുവിദ്യ അനുസരിച്ചാണ് നിർമ്മിതി. തിരുവിതാംകൂർ രാജാക്കന്മാരാണ് ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളതെങ്കിലും കൃത്യമായ വിവരങ്ങളൊന്നും തന്നെയില്ല. കേരളീയ വാസ്തുവിദ്യയോട് ദ്രവീഡിയൻ വാസ്തുവിദ്യയും കൂട്ടിച്ചേർത്താണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്.
ഒരു കേരളീയ ക്ഷേത്രത്തിന്റെ തനി പകർപ്പാണ് എന്ന് വേണം പറയുവാൻ. തടി കൊണ്ടുണ്ടാക്കിയ തൂണുകളും അതിലെ കൊത്തുപണികളും ആകർഷകങ്ങൾ ആണ്. 3 അടി ഘനത്തിലാണ് ഒറ്റക്കൽ മണ്ഡപം തീർത്തിരിക്കുന്നത്. ചുവർ ചിത്രങ്ങളും പ്രസിദ്ധമാണ്. ലോകത്തിലെ ഏറ്റവും അധികം സമ്പത്തുകൾ ഒളിഞ്ഞിരിക്കുന്ന തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പോലെ ഇവിടെയും നിധികൾ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് വിശ്വാസം. മാർത്താണ്ഡവർമ്മയുടെ കാലം വരെയും പത്മനാഭപുരമായിരുന്നു തിരുവിതാംകൂറിന്റെ ആസ്ഥാനം. ധർമ്മരാജാവിന്റെ കാലത്താണ് ആസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റിയത്. മാർത്താണ്ഡവർമ്മ ഏത് കാര്യത്തിന് മുന്നിട്ടിറങ്ങുമ്പോഴും പെരുമാളിനെ ദർശിക്കുകയും വിലപ്പെട്ട കാണിക്കകൾ സമർപ്പിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു അത്രേ. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഈ ക്ഷേത്രം പത്മപുരാണത്തിലെ ക്ഷേത്രങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നിടത്ത് വേദവ്യാസന്റെ പ്രശംസ പിടിച്ചുപറ്റിയിട്ടുണ്ട്. ഗൗഡിയ വൈഷ്ണവ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ ചൈതന്യ മഹാപ്രഭു ബ്രഹ്മസംഹിതയുടെ നഷ്ടപ്പെട്ട പ്രതിമ കണ്ടെടുത്ത സ്ഥലവും ആദികേശവ ക്ഷേത്രമാണ്. ഇന്ന് ഈ ക്ഷേത്രം തമിഴ്നാട് ദേവസ്വത്തിന്റെ കീഴിലാണ്.